നടൻ ബാലൻ കെ നായരുടെ ഭാര്യയും നടൻ മേഘനാഥന്റെ അമ്മയുമായ ശാരദ വിടവാങ്ങി. മരണം ആശുപത്രിയിൽ. മലയാള സിനിമയിലെ ക്രൗര്യം നിറഞ്ഞ രണ്ടു താരങ്ങൾ. ആ താരങ്ങളിൽ ഒരാളുടെ ഭാര്യയും ഒരാൾക്കു ജന്മം കൊടുത്ത അമ്മയും വിടവാങ്ങിയിരിക്കുന്നു. നടൻ കോഴിക്കോട് ചേമഞ്ചേരിയിൽ പരേതരായ ഭരത് ബാലൻ കെ നായരുടെ ഭാര്യയും നടൻ മേഘനാഥന്റെ അമ്മയുമായ രാമൻകണ്ടത്ത് ശാരദാമ്മ വിടവാങ്ങി. 83 വയസ്സായിരുന്നു. ഷൊർണൂർ വാടാനാംകുറിശ്ശിയാണ് സ്വദേശം. വാണിയംകുളം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. സിനിമാ സീരിയൽ നടൻ മേഘനാഥൻ, കേബിൾ TV ഓപ്പറേറ്ററായ RB Anilkumar, Swarnalatha, Sujatha, Ajayakumar എന്നിവർ മക്കളാണ്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.